Hi everyone, welcome to my vlog. ഈ വ്ളോഗിൽ ഡിസ്കസ് ചെയ്യുന്നത് മേഘാലയയിലെ Top 12 places to visit ആണ്.
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്പർ 1, ലൈറ്റ്ലിയം കാനിയോൺ. ഇത് ഷില്ലോങ്ങിൽ നിന്നൊരു 1 അവർ ഡ്രൈവ് ഉണ്ട്. 24 കിലോമീറ്റർ ആണ് ഷില്ലോങ്ങിൽ നിന്ന്. കുറേ മലനിരകൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ വാലീസും ക്ലിഫും ഒക്കെയാണ്. നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു അടിപൊളി ബാംബു ബ്രിഡ്ജ് ഉണ്ട്. അതിന്റെ മേലെ കൂടെ നടക്കാം. മാത്രമല്ല, കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട് ഇവിടെ.
നമ്പർ 2, എലിഫന്റ് ഫോൾസ്. ഇതൊരു 3 ലെവൽ വാട്ടർഫോൾ ആണ്. ഷില്ലോങ്ങിൽ നിന്ന് 12 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പർ ഷില്ലോങ്ങിലാണ് ഇത്. മൂന്ന് ലെവലും നമ്മൾ താഴോട്ട് ഇറങ്ങിയാൽ കാണാൻ പറ്റും. ഇതാണ് third and last level. Number 3, Nohkalikai Falls. ചിറാപുഞ്ചിന്ന് ഇങ്ങോട്ടേക്ക് 7 കിലോമീറ്റേഴ്സ് ആണ്. ഇത് 1115 ഫീറ്റ് വരുന്ന ഒരു അടിപൊളി വാട്ടർഫോൾ ആണ്. നമ്പർ 4, മൗസ്മൈ കേവ്. ഇത് ചിറാപുഞ്ചിന്ന് 6 കിലോമീറ്റേഴ്സ് ആണ്. ഇതൊരു ലൈം സ്റ്റോൺ കേവ് ആണ്. ഇതിന്റെ വാൾസിലൊക്കെ ഫോസിൽസ് ഉണ്ട്. 200 മീറ്റർ ലോങ് ആയിട്ടുള്ളൊരു കേവ് ആണ്. ഒരു സൈഡിൽ കൂടെ കയറി മറ്റേ സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാം. നമ്പർ 5, വേസഡോങ് വാട്ടർഫോൾസ്. ചിറാപുഞ്ചിന്ന് 12 കിലോമീറ്റർ ആണ്. 500 സ്റ്റെപ്സ് ട്രെക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങാനുണ്ട്. ഇവിടെ വരുമ്പം ലൊക്കേഷൻ ഓപ്പൺ ആണോ നോക്കണം, കാരണം ഇടയ്ക്ക് ഇത് അടച്ചിടാറുണ്ട്. ഇവിടെ ഇറങ്ങണമെങ്കിൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. സ്വിം ചെയ്യാൻ പറ്റും. Number 6, Mawryngkneng bamboo trek. ഇത് വാക്കൻ എന്ന് പറയുന്ന വില്ലേജിലാണ്. ഏഷ്യാസ് സ്കേറിയസ്റ്റ് ട്രെക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു 3 ടു 4 അവേഴ്സ് ട്രെക്കാണ്. ബാംബൂവിൽ കൂടെയാണ് നമ്മൾ പോണത്. ട്രെക്കിന്റെ ലാസ്റ്റ് പാർട്ട് ഭയങ്കര സ്കേറിയാണ്. ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റാണ്. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ട്രെക്ക്. വാറു റിവറിന്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ ട്രെക്കിന്റെ പാത്ത്. ട്രെക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലിറങ്ങിയിട്ടൊന്ന് കുളിക്കാവുന്നതാണ്.
നമ്പർ 7, മൗലിനോങ് വില്ലേജ്. ഇത് ഏഷ്യയിലെ ക്ലീനസ്റ്റ് വില്ലേജ് ആണ്. ഇതൊരു വില്ലേജ് ആണ്. അതിന്റെ ഉള്ളിൽ തന്നെ കുറേ ഹോം സ്റ്റേ ഉണ്ട്. ഞങ്ങൾ ഇവിടെയാണ് ഒരു ദിവസം സ്റ്റേ ചെയ്തത്. ഇവിടെ എല്ലാം ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. പിന്നെ ഇവിടെ ഒരു സ്കൈ വാക്കും ട്രീ ഹൗസ് ഒക്കെ ഉണ്ട്. Number 8, Riwai Living Root Bridge. Mawlynnong വില്ലേജിൽ നിന്ന് 5 കിലോമീറ്റർ ആണത്.
സിംഗിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജാണിത്. അധികം ട്രക്കിംഗ് ഇല്ലാതെ എത്തിപ്പെടാൻ പറ്റുന്നൊരു റൂട്ട് ബ്രിഡ്ജാണിത്. ഇതിന്റെ അടിയിൽ കൂടെ ഒരു റിവർ പോകുന്നുണ്ട്. ഞങ്ങൾ പോയ സമയം നല്ല മഴയായിരുന്നു രാവിലെ, അതുകൊണ്ടാണ് കലങ്ങിയിരിക്കുന്നത്. Number 9, Dawki river. Asia's cleanest റിവറാണിത്. ഇതിന്റെ വേറൊരു പേരാണ് ഉമങ്കോഡ് റിവർ. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ ഇവിടെ. ഇവിടെ ബോട്ടിംഗ് ഒരു 45 മിനിറ്റ്സ് നമ്മളെ കൊണ്ടുപോകും. ഈ റിവർ ഇന്ത്യയും ബംഗ്ലാദേശും കൂടെ ഷെയർ ചെയ്യാണ്. ഈ കാണുന്നത് ബംഗ്ലാദേശ് ബോർഡറാണ് കേട്ടോ. Number 10, Krangsuri waterfalls. ഇത് മേഘാലയയിലെ വെസ്റ്റ് ജയന്തിയ ഹിൽസിലാണ്. ഇതും നല്ല ബ്ലൂ കളർ വാട്ടർഫോൾസ് ആണ്. ഒരു 20 മിനിറ്റ് ട്രക്ക് ഉണ്ട്. വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് നേരം എൻജോയ് ചെയ്തു. Number 11, Phi Phi falls. ക്രാങ്സുരിന്ന് ഒരു 30 മിനിറ്റ്സ് ഉണ്ട്. ഒരു 30 ടു 40 മിനിറ്റ് നടക്കണം വാട്ടർഫോൾസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഭയങ്കര നല്ല വ്യൂ ആണ്. Number 12, Ward's Lake. ഇത് ഷില്ലോങ് സിറ്റിയിലാണുള്ളത്. ചെറി ബ്ലോസം ഫെസ്റ്റിവലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഇവിടെ ചെറിയ ബോട്ടിങ്ങും പിന്നെ ബേർഡ്സിന് ഫീഡ് ചെയ്യുന്നൊക്കെ പ്ലേസസ് ഉണ്ട്. ഇതാണ് ട്രഡീഷണൽ ഖാസി ഔട്ട്ഫിറ്റ്. ഇതിന്റെ ഒരു ഷോപ്പ് കൂടി ഉണ്ട് ഇവിടെ.